കോടതി ഒരു ജഡ്ജ്മെൻറ്റ് പറയുമ്പോൾ സാധാരണഗതിയിൽ സാധാരണ ജനങ്ങൾ കാണുന്നത് പോലെ അല്ല കോടതി ഓരോ വിധിയും പ്രസ്താവിക്കുന്നത്. ഇതിനകത്ത് ആറുപേരുടെയും ഇൻവോൾവ്മെൻറ്റ് ഒരുപോലെ ഉണ്ട് എന്ന് കോടതിക്ക് മനസ്സിലായിട്ടാണ് കോടതി 20 വർഷം ശിക്ഷിച്ചിരിക്കുന്നത്. കുറഞ്ഞുപോയി, ശിക്ഷ കുറഞ്ഞുപോയി എന്ന് വേണമെങ്കിൽ പ്രോസിക്യൂഷൻ അപ്പീൽ പോകാനുള്ള പ്രൊവിഷനുണ്ടല്ലോ.
നമസ്കാരം. നടിയെ ആക്രമിച്ച കേസിൽ കോടതി വിധി പറഞ്ഞിരിക്കുകയാണ്. 6 പ്രതികൾക്കും ഒരേ ശിക്ഷയാണ് കോടതി വിധിച്ചിരിക്കുന്നത്. 6 പ്രതികൾക്ക് 20 വർഷം കഠിന തടവും അതുകൂടാതെ 50,000 രൂപ പിഴ ശിക്ഷയും വിധിച്ചിരിക്കുന്നു. ഈയൊരു വിഷയത്തിൽ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് അഭിഭാഷകനായ ശ്രീ അശോക് പി നായർ.
വളരെ സ്വാഗതാർഹമായൊരു വിധിയാണ്. കാരണം കഴിഞ്ഞ 2 ദിവസം മുമ്പ് അതിനകത്ത് വളരെ പ്രഗത്ഭരായ അല്ലെങ്കിൽ പ്രമുഖരായ രണ്ട് അല്ലെങ്കിൽ ഒരാളെ ഒഴിവാക്കി എന്ന് പറഞ്ഞിട്ട് കേരളം മൊത്തം വലിയ ചർച്ചയായൊരു ജഡ്ജ്മെൻറ്റിനെ കുറിച്ചാണ് നമ്മളിപ്പോൾ സംസാരിക്കുന്നത്. അത് കോടതി ഒരു ജഡ്ജ്മെൻറ്റ് പറയുമ്പോൾ സാധാരണഗതിയിൽ സാധാരണ ജനങ്ങൾ കാണുന്നത് പോലെ അല്ല കോടതി ഓരോ വിധിയും പ്രസ്താവിക്കുന്നത്. കോടതിയുടെ മുമ്പിൽ വരുന്ന തെളിവുകളും സാക്ഷിമൊഴികളും മറ്റ് ഇലക്ട്രോണിക് എവിഡൻസുകളും ഡിജിറ്റൽ എവിഡൻസും എല്ലാം പരിശോധിച്ചിട്ടാണ് കോടതി വിധി പറയുന്നത്. ഇപ്പോൾ ഇതിനകത്ത് ഇത്രയും പ്രതികളെ ശിക്ഷിച്ചു എന്ന് കാണുന്നത് ആ പ്രതി ആ കോടതിയുടെ മുമ്പിലുണ്ടാകുന്ന തെളിവുകൾ നോക്കിയിട്ട് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് കോടതി ശിക്ഷിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ സ്വാഗതാർഹമായ ഒരു വിധിയാണ് എന്നാണ് പറയാൻ പറ്റുന്നത്.
ഇത് ഈ കേസിൽ ഏറ്റവും കൂടുതൽ, അതായത് എക്സിക്യൂട്ട് ചെയ്തിരിക്കുന്നതെന്ന് പറയാൻ പറ്റുന്നത് ഈ പൾസർ സുനിയാണ്. അപ്പോൾ ഈ ഒരേ കാലയളവിൽ, അതായത് ഒരേ ശിക്ഷ വിധിയിൽ അതിലെന്തെങ്കിലും ഒരു വൈരുദ്ധ്യമുള്ളതായോ അങ്ങനെ എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
അല്ലേ, ഓരോ റാങ്ക് അനുസരിച്ചിട്ട് പ്രതികളെ ശിക്ഷിക്കണമെന്നോ അല്ലെങ്കിൽ പ്രതികളുടെ ഇൻവോൾവ്മെൻറ്റ് അനുസരിച്ച് പ്രതികളെ ശിക്ഷിക്കണോ എന്നുള്ളതും മീറ്റിംഗ് ഓഫ് മൈൻഡ്, അതായത് ഓരോ ആക്ടിവിറ്റി കമ്മിറ്റ് ചെയ്തപ്പോഴത്തേക്ക് ഗ്രാവിറ്റി, ഓരോ ഒഫൻസിൻ്റെ ഗ്രാവിറ്റി അല്ലെങ്കിൽ പ്രതികളുടെ റോള് എന്താണെന്ന് നോക്കിയിട്ടാണ് ഓരോ ശിക്ഷയും പ്രസ്താവിക്കുന്നത്. ഇതിനകത്ത് ആറുപേരുടെയും ഇൻവോൾവ്മെൻറ്റ് ഒരുപോലെ ഉണ്ട് എന്ന് കോടതിക്ക് മനസ്സിലായിട്ടാണ് കോടതി 20 വർഷം ശിക്ഷിച്ചിരിക്കുന്നത്. ഇപ്പോൾ ലൈഫ് വേണം എന്നൊക്കെ ചിലർ പറയുന്നുണ്ട്, അതായത് ജീവപര്യന്തം വേണമെന്നുള്ളത്. അതൊക്കെ ഡിസ്ക്രിഷനാണ്. ഇതിൻ്റെ പുറത്ത് പ്രോസിക്യൂഷൻ വേണമെങ്കിൽ അപ്പീൽ പോവാം, ഇത് കുറഞ്ഞു പോയി, ശിക്ഷ കുറഞ്ഞു പോയി എന്ന് വേണമെങ്കിൽ പ്രോസിക്യൂഷൻ അപ്പീൽ പോകാനുള്ള പ്രൊവിഷനുണ്ടല്ലോ. ഇപ്പോൾ പ്രസ്താവിച്ചിരിക്കുന്നത് കോടതിയുടെ മുമ്പിലുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിലും ഓരോ പ്രതികളുടെ ഇൻവോൾവ്മെൻറ്റ്, അവർ ഷെയർ ചെയ്തിരിക്കുന്ന അവരുടെ മൈൻഡ്, ഈ ആക്ട് കമ്മിറ്റ് ചെയ്യാനായിട്ട് അവർ ഏതൊക്കെ തരത്തിൽ ഇൻവോൾവ് ആയിരിക്കുന്നു, അതൊക്കെ നോക്കിയിട്ട് വിലയിരുത്തിയിട്ട് തന്നെയാണ് കോടതി അതനുസരിച്ചിട്ട് വിധി പ്രസ്താവിച്ചിരിക്കുന്നത്. ഇപ്പോൾ എല്ലാവരുടെയും അടുത്ത പ്രശ്നം വരാൻ പോകുന്ന എല്ലാവർക്കും ഒരേ ശിക്ഷ അല്ലെങ്കിൽ കൺവിക്ഷൻ കൊടുത്തു പോയി എന്നുള്ളതായിരിക്കും അടുത്ത പ്രശ്നം.
ഈ കൺവിക്റ്റ് ചെയ്ത ആൾക്കാരെ അല്ലെങ്കിൽ ഈ പറയുന്ന ആൾക്കാർ ഒരു കാര്യം ആലോചിക്കണം. 2 ദിവസം മുമ്പ് ഒരാളെ വെറുതെ വിട്ടത് ഇതേ കോടതിയാണ്. അപ്പോഴും നിങ്ങൾ ഈ കോടതിയെ കുറ്റം പറഞ്ഞു. ഇപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ശിക്ഷ കൊടുത്തിരിക്കുന്നത് ഇതേ കോടതിയാണ്. ഇത് രണ്ടും ഒരാളുടെ മനസ്സിൽ അല്ലെങ്കിൽ ഒരു ജഡ്ജിയുടെ മനസ്സിൽ എവിഡൻസ് അപ്രീഷിയേറ്റ് ചെയ്തിട്ട് കൊടുക്കുന്ന ഒരു കാര്യമാണ്. അത് കോടതി മുറിക്കകത്ത് നടക്കുന്ന തെളിവെടുപ്പും വിചാരണയും വിസ്താരവും എല്ലാം പുറത്ത് നമ്മൾ കണ്ടിട്ടില്ലാത്തതും കേട്ടിട്ടില്ലാത്തതുമായ തെളിവുകളെക്കുറിച്ചും അല്ലെങ്കിൽ ഇൻവോൾവ്മെൻറ്റിനെ കുറിച്ചുമാണ് നമ്മൾ സാധാരണക്കാർ സംസാരിക്കുന്നതും. തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് കോടതി ഓരോ കേസിൻ്റെയും വിധി പറയുന്നത്.
ഈ ഒന്നാം പ്രതിക്ക് ശിക്ഷ കുറഞ്ഞു പോയോ എന്നുള്ള ചോദ്യങ്ങളെല്ലാം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ഉയർന്നു വരുന്നുണ്ട്. അതിനുള്ളൊരു മറുപടി എന്താണ്?
അത് ഞാൻ പറഞ്ഞില്ലേ, നിയമത്തിൽ അതിന് പ്രൊവിഷനുണ്ട്. ശിക്ഷ കുറഞ്ഞു പോയി എന്ന് പ്രതികൾക്ക് അല്ലെങ്കിൽ ശിക്ഷ കുറഞ്ഞു പോയി എന്ന് വിക്ടിമിനോ അല്ലെങ്കിൽ പ്രോസിക്യൂഷനോ തോന്നുകയാണെന്നുണ്ടെങ്കിൽ അത് ചലഞ്ച് ചെയ്യാമല്ലോ. അറ്റ് പ്രസൻറ്റ് ഈ ജഡ്ജ്മെൻറ്റ് നമ്മളാരും പ്രോപ്പർലി വായിച്ചിട്ടില്ല. ജഡ്ജ്മെൻറ്റിൽ എന്തുകൊണ്ടാണ് എല്ലാവർക്കും ഒരുപോലെ കൺവിക്ഷൻ കൊടുത്തത് എന്നുള്ളത് നമുക്കാർക്കും അറിയില്ല. ന്യൂസിൽ പറഞ്ഞു കേൾക്കുന്നത് എല്ലാവർക്കും അല്ലെങ്കിൽ 6 പ്രതികൾക്കും 20 വർഷം കൊടുത്തു എന്നുള്ളതാണ്. സെറ്റ് ഓഫ് ഉണ്ടാവും, അതായത് കിടന്ന കാലയളവ് കുറയുന്നൊരു സാഹചര്യം ഉണ്ടാവും. ഇതിൽ ലെസ് സെൻറ്റൻസിൻ്റെ കാഠിന്യം കുറഞ്ഞു, ശിക്ഷയുടെ കാഠിന്യം കുറഞ്ഞു പോയി എന്നുണ്ടെങ്കിൽ അത് ചലഞ്ച് ചെയ്യാനുള്ള പ്രൊവിഷനും നിയമത്തിൽ തന്നെ ഉണ്ട്. അഗ്രിവേഡ് പാർട്ടിക്ക് അത് ചലഞ്ച് ചെയ്ത് മുമ്പോട്ട് പോകാനും പറ്റും.